അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗബ്രീനെയും കൊണ്ടാണ് റസ്മിനും അതേപോലെ തന്നെ അർജുനും എല്ലാ പണിയെടുക്കുന്നത്. നമ്മുടെ അർജുനും അതേപോലെ തന്നെ ജിന്റോയും റസ്മിനും ഒക്കെ പവർ ടീമിലെ അംഗങ്ങളാണ്. പക്ഷേ ഇവരെല്ലാം ജിന്റോയിനെ ഇപ്പോൾ ഒഴിവാക്കി അർജുനും റസ്മിനും പവർ ടീമിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഓരോരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇവർ ഓരോരോ പ്രശ്നങ്ങൾ ജിന്റോ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ജിന്റോയ്ക്ക് പനിഷ്മെൻറ്റ് കൊടുക്കലാണ് ഇവരുടെ പ്രധാന പരിപാടി. അപ്പോൾ കിച്ചണിൽ പോയി അടിച്ചു വാരി അത് ചെയ്യ് ഇത് ചെയ്യുന്നൊക്കെ നമ്മുടെ റസ്മിനാണ് പറയുന്നത്. ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ എന്താണെങ്കിലും ഈ കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിലുള്ള പനിഷ്മെൻറ്റ് അർജുനും റസ്മിനും കിട്ടുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. കാരണം ഇവർ മൂന്ന് പേരും ഒരു ടീമിലാണ്. ഇവരാണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പനിഷ്മെൻറ്റ് കൊടുക്കേണ്ടവർ. ഇവർ ടീമിലുള്ള ആളെ തന്നെ കുറ്റപ്പെടുത്തിയിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ നമ്മുടെ arjun അടിച്ചു വാരി നോക്കിയിട്ടുണ്ട്. അപ്പോൾ arjun പറയുന്നുണ്ട്, നാളെ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കും, അപ്പോൾ നാളെ നമുക്ക് ജിന്റോ ചേട്ടന് വെസൽ കഴുകാനുള്ള പനിഷ്മെൻറ്റ് കൊടുക്കാം, ചൂടുവെള്ളം ഒഴിച്ച് കഴുകാൻ പറയാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും arjun ഈ പവർ ടീമിലേക്ക് വന്നതിന് ശേഷമാണ് ഇത്രയ്ക്കും ബിഗ് ബോസ് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായത്, എല്ലാം കൊളാക്കിയതും. arjun നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ ഈ പവർ ടീമിൽ വന്നതോടെ അർജുൻ്റെ എല്ലാ ഇമേജും arjun കളഞ്ഞു കുടിച്ചു എന്ന് തന്നെ പറയണം. അപ്പോൾ നമ്മുടെ അർജുനും ജിന്റോയും കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് ജിന്റോയിനോ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മൂപ്പിക്കുകയാണ് arjun. ആ സമയത്ത് നമ്മുടെ ജിന്റോ പറയുന്നുണ്ട്, എടാ ചള്ള് ചെക്കാ, നീ എന്നോട് കളിക്കാൻ നിൽക്കണ്ട, ഈ പണിയൊക്കെ ഞാൻ ചെയ്തിട്ട് തന്നെയാടാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ arjun അതിനൊന്നും മിണ്ടുന്നില്ല. ഓ ശരി ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് മാത്രമാണ് മറുപടി നൽകുന്നത്.